പൊളപ്പൻ.
Welcome back to my channel Saju Tech and Fishing. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നൈസ് ഒരു fishing ചെയ്യാൻ പോട്ടോ. അപ്പോൾ നമ്മുടെ അടുത്തൊരു വലിയൊരു പറമ്പാട്ടോ. അവിടെ ഇതുപോലെ നല്ല അടിപൊളി ലൊക്കേഷനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് നൈസായിട്ടൊരു ഫിഷിങ്ങിന് വേണ്ടി ഇറങ്ങിയാണ്. അപ്പം നമുക്ക് നമ്മുടെ ഗണ്ണൊക്കെ ഒന്ന് ലോഡ് ചെയ്യാവേ. പിന്നെ ഇത് നമുക്ക് അടിപൊളി ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു fishing വീഡിയോ ആണേ. അപ്പോൾ നമുക്കൊരു മീനെ കിട്ടും, ഒരു വരാലിനെയാണ് കിട്ടിയത്. പക്ഷേ നല്ല അടിപൊളി നല്ല രസമായിരുന്നു അത് നമുക്കതിന് പുറം കടക്കാൻ, അതിന് ഷൂട്ട് ചെയ്ത് പിടിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം കേട്ടോ. എങ്കിലേ നമുക്ക് ആ ഒരു വൈബ്, ആ ഒരു രസം അങ്ങോട്ട് ആസ്വദിക്കാൻ പറ്റുള്ളൂ. അതായത് ഈ fishing gun വെച്ച് ഒരു വീഡിയോ കൂടെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അപ്പം നമ്മുടെ കസ്റ്റമർ അത് എടുക്കാൻ വരാൻ വേണ്ടി രണ്ട് മൂന്ന് ദിവസം കൂടെ താമസിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് fishing വീഡിയോ ചെയ്യാമെന്ന് ഓർത്ത് അങ്ങനെ ആ ഗണ്ണുമായിട്ട് അങ്ങ് ഇറങ്ങിയതാട്ടോ.
മീനിപ്പുണ്ട്, പക്ഷേ ഉണ്ടല്ലോ വിസിബിലിറ്റി തീരെയില്ല. ഭയങ്കര ചടങ്ങ് സംഭവം. ഇവിടെ ഇച്ചിരി കലക്കൽ വെള്ളം ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്, വെള്ളം കണ്ട. അതുകൊണ്ട് പുല്ലേന്ന് ഇവിടെ വെറുതെ നിൽപ്പുണ്ട്.
കാണാമോ?
വെള്ളം ആകെ അവിടെ നിൽപ്പുണ്ടെന്ന്. എന്തോ ഒന്ന് ഓടി. ഞാൻ ഇന്ന് രാവിലെ കണ്ടതാ.
വാലനങ്ങുന്നുണ്ട്, കണ്ട് കണ്ട്.
ഒരു മീനേ ഉള്ളൂ.
ആടി സാക്കേ പൊളപ്പൻ. മെതുവാ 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 മെതുവാ.
അങ്ങനെ ഒരു ഒറ്റ വരാലിനെ പൊക്കിയിട്ടുണ്ട്.
നമ്മുടെ തോക്കൊന്ന് കാണിച്ച്.
നമ്മളൊരു ഒറ്റ വരാലിനെ നമ്മൾ പൊക്കിയിരിക്കുകയാണ്. ഇതൊക്കെ എന്തല്ല അങ്ങനെ ഇങ്ങനെ കള്ള തകർന്നു കേട്ടോ. ഇതുണ്ടോ, എന്നൊക്കെ അടിക്കാൻ കിളി മാറിപ്പോയി.
ഓക്കെ,
വാ,
ഡ്യൂട്ടിക്കാണ്.
ആ വരാലിനെ മാത്രമേ കിട്ടിയുള്ളൂ. അപ്പം അത് മതി. ചുമ്മാ രസം നമ്മൾ നേരം പോക്കിന് ഇറങ്ങിയാണ്. പിന്നെ നമ്മുടെ ഗണ്ണ് പുള്ളി ഒന്നും കൊണ്ടുപോയില്ലായിരുന്നു, പുള്ളിക്ക് ഭയങ്കര തിരക്ക്. അപ്പോൾ പിന്നെ നമുക്ക് നമുക്ക് നൈസായിട്ടൊന്നും കൂടെ ഇറങ്ങാൻ തൊട്ട് അങ്ങനെ ഇറങ്ങിയാട്ടോ. അപ്പോൾ ഒരു വരാൽ നമുക്ക് കിട്ടി. ആ നമുക്ക് കൊടുക്കാം. ഇത് വാ തുറക്കണം. ഏ അല്ലാന്നെങ്കിൽ ഇവിടെയൊക്കെ കരിമീൻ്റെ എട്ടും കുറ്റിയുള്ള. ഇപ്പം കരിമീനില്ല, സാധനം കാണാൻ. നമ്മുടെ നൈസ് ഒരു ചെറിയ വീഡിയോ ആണ്. ഏ അപ്പം എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പോയിട്ടോ. fishing വീഡിയോകൾ ഇഷ്ടം പോലെ നമ്മളിടും. ഇതുപോലെ തന്നെ ഹണ്ട് ചെയ്യുന്നതാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ഇടുന്നത്. പിന്നെ പുതിയ പുതിയ ഐറ്റംസ് ഉടനെ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട് കേട്ടോ. അതായത് വെറൈറ്റി ക്രോസ് ബോർഡ് കുറച്ച് ഐറ്റംസ്, പിന്നെ നിങ്ങൾ കാത്തിരുന്ന ഒരു വെടിയും പോകുന്ന സാധനം ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഉടനെ വരും കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യുക. മറ്റൊരു പൊളി വീഡിയോ ആയിട്ട് കാണാം. ബൈ.